നമുക്കിപ്പോൾ Trending ആയിട്ടുള്ള ഇഫ ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ. നല്ല ജ്യൂസിയും നല്ല ക്രീമിയൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. പേരൊക്കെ കേൾക്കുമ്പോൾ വലിയ സംഭവമായിട്ടൊക്കെ തോന്നും, പക്ഷേ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റ് കിട്ടും കഴിക്കാൻ. മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് പീസ് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ചെസ്റ്റ് പീസ് വെച്ചൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ചിക്കൻ നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ഹാമർ യൂസ് ചെയ്തിട്ട് ഇത് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനത്തെ സംഭവമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുത്തുന്ന ആ ഒരു സംഭവമല്ലേ, അത് വെച്ചിട്ട് ഒന്ന് ഇടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം എന്നുള്ളൂ ചിക്കന്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരിഞ്ഞു കൊടുക്കുക കേട്ടോ. മസാല ഒക്കെ അതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിക്കൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത്. രണ്ട് സൈഡിലും ഞാൻ ഇതുപോലെ ഒന്ന് അങ്ങ് വരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പീസും ഈ ഒരു ഇതേപോലെ അങ്ങ് ചെയ്ത് വെക്കാം. ഇനി ചിക്കനിൽ കോട്ട് ചെയ്യാനുള്ള മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് ഗരം മസാലയും ആവശ്യത്തിനുള്ളൊരു ഉപ്പും 1 ടേബിൾ സ്പൂൺ കണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ 1 ടേബിൾ സ്പൂണ് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് തന്നെ ചെറുനാരങ്ങയുടെ നീരോ അല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരിയോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ കൈവച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കണേ. നല്ലപോലെ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ചിക്കൻ പീസ് എടുത്തിട്ട് അതിൽ ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് കോട്ട് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. രണ്ട് പീസിലും ഇതുപോലെ നന്നായിട്ട് ആ മസാല കോട്ട് ചെയ്ത് പിടിപ്പിക്കണേ. മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ കോട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അപ്പോഴേക്ക് നമുക്കൊരു ചീസി സോസ് ഉണ്ടാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് 2 പുഴുങ്ങി എടുത്തിട്ടുള്ള കോഴിമുട്ടയുടെ വൈറ്റ് പോർഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 6 വെളുത്തുള്ളിയുടെ അല്ലിയും 2 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീമും അതുപോലെ 2 ടേബിൾ സ്പൂൺ തന്നെ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ എടുത്ത് കണ്ട് പഞ്ചസാരയും പിന്നെ 2 ചീസിൻ്റെ സ്ലൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതൊന്ന് അടിച്ച് വരുമ്പോഴേക്കിന് അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒന്നുകൂടെ തിക്കാവണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിലോ ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടെ അടിച്ചെടുത്ത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിതൊന്ന് അടിച്ചിട്ടെടുക്കാൻ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് തവ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തവ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1-2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ എടുത്താലും കുഴപ്പമില്ല, അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ എടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് അങ്ങ് വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ചിക്കൻ ഒന്ന് തവ ചെയ്തെടുക്കാം കേട്ടോ. ചെയ്തെടുക്കുന്നത് നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ.
അപ്പോൾ ഏകദേശം താഴ്ഭാഗം ഒന്ന് ആയി വന്നത് കണ്ടാൽ നമുക്കിതുപോലെ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് അങ്ങനെ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുക്ക് ചെയ്യാം. പെട്ടെന്ന് ഇങ്ങനെ ആവി വരുന്നതോട് കൂടി പെട്ടെന്ന് തന്നെ അങ്ങനെ ആകുമ്പോൾ ആയിട്ട് കിട്ടും കേട്ടോ. ഏത് രീതിക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എന്നാൽ ഞാൻ കുറച്ച് ടൈം അടച്ച് വെച്ചിട്ടും തിരിച്ചും മറിച്ചൊക്കെ ആയിട്ട് ഈ ചിക്കൻ ഒന്ന് അങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് കുത്തി കൊടുക്കണം ഒന്നും കൂടെ. ആ ചിക്കൻ ഒന്നും കൂടെ അങ്ങ് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഞാൻ ആ ഒരു ക്ലിപ്പർ യൂസ് ചെയ്തിട്ട് തന്നെ ഇതുപോലെ അങ്ങ് കുത്തി കൊടുക്കുകയാണേ. നന്നായി ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണേ. ഇപ്പോൾ ഏകദേശം ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മയോണൈസിന്റെ മിക്സ് ചീസി മയോണൈസ് ഉണ്ടല്ലോ, അതിന്റെ മുകളിലായിട്ട് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഒരു തവ ചിക്കന്റെ മുകളിൽ ഒരു ചീസി മയോണൈസൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. സംഭവം ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ, പക്ഷേ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ്. ചിക്കൻ നല്ല സോഫ്റ്റുമാണ്, നല്ല ജ്യൂസി ആയിട്ട് നല്ല ക്രീമി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ലേ, നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഇങ്ങനെ പോരുന്നുണ്ടല്ലേ. അതുപോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഏതിലേക്കും സൈഡായിട്ട് കഴിക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.